നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കേരളത്തിൽ ബി ജെ പി പുതിയ രീതിയിലുള്ള പരീക്ഷണങ്ങളുമായി ഇപ്പോൾ ആ, രംഗത്തെത്തിയിരിക്കുകയാണ്. രാജീവ് ചന്ദ്രശേഖർ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായതിനു പിന്നാലെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് അക്കൗണ്ട് തുറക്കണമെന്ന ലക്ഷ്യവുമായി ബി ജെ പി പ്രചാരണ പ്രവർത്തനങ്ങളിൽ ഇപ്പോൾ സജീവമാണ്. ആ, കോട്ടയം, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ നിന്നായി പത്ത് സീറ്റ് ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ അഹ്, പ്രവർത്തിക്കുന്നത്. ഇതിന്റെ ഭാഗമായി മധ്യ കേരളത്തിലെ ക്രൈസ്തവ സഭ മേലധ്യക്ഷന്മാരെ നേരിൽ കാണുന്ന പ്രവർത്തനങ്ങളിൽ ബി ജെ പി ഇപ്പോൾ സജീവമായി രംഗത്തുണ്ട്. ഇതിന്റെ ഭാഗമായാണ് ഇന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഓർത്തഡോക്സ് സഭ ആസ്ഥാനത്തെത്തി ബാവ തിരുമേനിയെ കണ്ട് സന്ദർശിച്ച് ആ, സൗഹൃദ സംഭാഷണം നടത്തിയത്. രാഷ്ട്രീയകാര്യ വിഷയങ്ങളടക്കം ചർച്ചയായതായി ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിലും പ്രചരിക്കുന്നുണ്ടെങ്കിലും സഭ ഇത് ആ, സ്ഥിരീകരിച്ചിട്ടില്ല. സഭ ഇപ്പോഴും പറയുന്നത് ഇതൊരു സൗഹൃദ സന്ദർശനം മാത്രമാണെന്നാണ്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ വികസിത് കേരളം പദ്ധതിയുടെ ഭാഗമായി കോട്ടയത്ത് ചേർന്ന ജില്ലാ കൺവെൻഷനിൽ പങ്കെടുക്കാൻ എത്തിയപ്പോഴാണ് ഓർത്തഡോക്സ് സഭ ആസ്ഥാനം ഇന്ന് സന്ദർശിച്ചത്. ബി ജെ പി മധ്യമേഖലാ പ്രസിഡന്റ് എൻ ഹരി, അതുപോലെ തന്നെ കോട്ടയം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, അതുപോലെ തന്നെ ബി ജെ പിയുടെ മുതിർന്ന നേതാവായ പി സി ജോർജിന്റെ മകൻ കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം ഷോൺ ജോർജ് എന്നിവർ അടക്കമുള്ളവർ ഓർത്തഡോക്സ് സഭ ആസ്ഥാനം സന്ദർശിക്കാനായി ഈ രാജീവ് ചന്ദ്രശേഖറിനൊപ്പം ഉണ്ടായിരുന്നു. പി സി ജോർജിനെ ബി ജെ പി പാളയത്തിൽ എത്തിച്ചതോടുകൂടി മധ്യ കേരളത്തിൽ കോട്ടയം, പത്തനംതിട്ട ജില്ലകളിൽ കരുത്തു തെളിയിക്കാൻ, കരുത്തു വർദ്ധിപ്പിക്കാൻ സാധിച്ചു എന്ന് തന്നെയാണ് ബി ജെ പി പ്രതീക്ഷിക്കുന്നത്. ഈ കോട്ടയം, പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, ആലപ്പുഴ ജില്ലകളിൽ നിന്നായി പരമാവധി സീറ്റുകൾ, ഏതാണ്ട് പത്ത് സീറ്റ് വരെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ബി ജെ പി ഇപ്പോൾ സജീവമായിരിക്കുന്നത്. ഏതായാലും ഈ ഒരു ആ, ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ ക്രൈസ്തവ സഭകളുമായി കൂടുതൽ അടുത്തേ സാധിക്കൂ, അടുത്താൽ മാത്രമേ ഇതിന് സാധിക്കൂ എന്ന് ബി ജെ പി മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായി തന്നെയാണ് ഇപ്പോൾ ഏറ്റവും ശക്തമായി മധ്യ കേരളത്തിൽ ഏറ്റവും ശക്തമെന്ന് കരുതുന്ന ആ, ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനത്ത് സ- ആ, തുടർച്ചയായ ദിവസങ്ങളിൽ ബി ജെ പി നേതാക്കൾ സന്ദർശനം നടത്തുന്നത്. കഴിഞ്ഞ ദിവസം മഹാരാഷ്ട്രയിൽ നിന്നുള്ള ബി ജെ പി നേതാവ്, മഹാരാഷ്ട്ര ഗവർണറായ മലയാളിയായ ബി ജെ പി നേതാവ് ഈ ആ, ഓർത്തഡോക്സ് സഭയുടെ ആസ്ഥാനത്ത് സന്ദർശനം നടത്തി സഭയുമായി കൂടുതൽ അടുക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ തന്റെ കോട്ടയം ജില്ലയിലെ ആ, ഏറ്റവും പ്രമുഖരായ നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് സഭയുടെ ആസ്ഥാനത്ത് എത്തുകയും സഭയുമായി കൂടുതൽ ആ, സമയം അടുത്തിടപഴകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. സഭാ തർക്ക വിഷയങ്ങളിലടക്കം ബി ജെ പി നിലപാട് കൂടുതൽ ആ, ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമാക്കി മാറ്റും, അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഈ വിഷയത്തിലുള്ള നിലപാടുകൾ സഭയ്ക്ക് അനുകൂലമാക്കി കൊണ്ടുവരും എന്നതടക്കമുള്ള ഉള്ള ഉറപ്പുകൾ ആ, ഓർത്തഡോക്സ് സഭാ നേതൃത്വത്തിന് ആ, രാജീവ് ചന്ദ്രശേഖർ നൽകിയതായി വിവരമുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ശക്തമായ പ്രവർത്തനങ്ങളുമായി തന്നെ ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ ഈ ആ, വരും മധ്യ കേരളത്തിൽ നിന്ന്, മധ്യ കേരളത്തിലെ അഞ്ചു ജില്ലകളിൽ നിന്ന് പത്തു സീറ്റുകൾ ലക്ഷ്യമിട്ട് തന്നെയാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഇതിന് സഭയുടെ കൂടി ശക്തമായ പിന്തുണ ഉണ്ടാകണമെന്ന് ബി ജെ പി ആഗ്രഹിക്കുന്നു. ഇതിന്റെ ഭാഗമായാണ് ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി ബി ജെ പി അടുക്കാൻ ശ്രമിക്കുന്നത്. വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ സൂചനകൾ പുറത്തു വരും എന്ന് തന്നെയാണ് നമ്മളും പ്രതീക്ഷിക്കുന്നത്. കോട്ടയത്ത് നിന്നും ടീം ജാഗ്രത.